പുതിയ പ്രോജക്റ്റിനെ പറ്റി പറ.
ആ പുതിയ പ്രോജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്തു, ചന്തുവിനെ നമ്മൾ തിരിച്ചു കൊണ്ടുവരികയാണ്.
പിണങ്ങി പോയിരുന്നോ?
ചന്തു
എങ്ങോട്ട് പോയി?
ആ
ച- ചന്തു എങ്ങോട്ട് പോയി?
അല്ല, അങ്ങനെയല്ല,
ആ
ഏ?
വഴക്കിട്ട് പോയതല്ല പുള്ളി. എം ടി സാറും ഹരിഹരൻ സാറൊക്കെ കൂടി വടക്കം പാട്ടിലെ ചതിയൻ ചന്തുവിനെ നല്ല ചന്തുവായിട്ട് കാണിച്ചു. ഞാൻ അതിനെ കിഴക്കൻ പാട്ടിലെ ചന്തുവായിട്ട് വേറൊരു രീതിയിൽ അവതരിപ്പിക്കുകയാണ്, വില്ലനായിട്ട്.
വില്ലനായി.
അപ്പൊ ഞാൻ എന്റെ ചന്തുവിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടണ്ടേ?
ക്യാരക്ടേഴ്സ് ഒക്കെ ഓൾറെഡി ഇവിടെ ഉണ്ടോ?
എന്റെ കൂടെയുണ്ട്.
അപ്പൊ നമുക്ക് കാണാം അല്ലേ? കുറച്ചും കൂടെ നമുക്ക് ഈസി ആവുമല്ലോ.
കാണാം.
കാണാം, പിന്നെ പിന്നെ yes.
Yes yes, please please invite ചെയ്യുള്ളൂ.
എവിടെ ചന്തു? എവിടെ ചന്തു? എവിടെ?
എനിക്ക് ഇറങ്ങണമെങ്കിൽ കലുങ്ക് വേണം.
നിക്ക്.
കലുങ്ക? ഇനി ഞാൻ കലുങ്ക് പണിയാനോ?
കലുങ്ക് അല്ലെങ്കിൽ സർവക്കല്ല്, അല്ലെങ്കിൽ ഒന്നര ഇഞ്ചിന്റെ മിറ്റിൽ കൂട്ടിയിട്ടേക്കണത്.
അയ്യോ അയ്യോ, കാലൂത്തേട്ടാ, കാലൂത്ത്.
ഏഹ് അളിയന്റെ മുട്ട് കാണിക്കുക. അയ്യോ,
അല്ല, ഈ ചന്തു നിങ്ങളുടെ പടത്തിൽ ഇങ്ങനെയാണോ? ചന്തു സൈക്കിളിനാണോ വരുന്നത്?
പടത്തിലെ അങ്ങനെയല്ല വരുന്നത്,
ആ,
ബ്രഹ്മാണ്ട പടം എന്ന് പറഞ്ഞിട്ട്.
കുതിരപ്പുറത്ത് തന്നെ വരുന്നത്.
ജോഗിങ്ങും കൂടി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ സൈക്കിളിൽ വന്നത്.
ഓ ശരി ശരി.
ഓ, ശരി.
അല്ലേ?
ഉണ്ണിയാർച്ച ഉണ്ടോ?
അർച്ചയുണ്ട്, വിളിക്കാം.
ആർച്ച ചേച്ചി വിളിക്ക്.
അർച്ചേ,
ഇതാണല്ലേ ഉണ്ണിയാർച്ച?
ഏ,
അതെ.
കുതിരക്ക് എണ്ണ ഇടുക,
എന്താണ് സാനിറ്റൈസറോ?
പിന്നെ
കുതിരക്ക് എണ്ണ ഇടുക അളിയ.
ഹലോ, എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്താനുണ്ടായ സാഹചര്യം?
അതായത് ഞാൻ എൻ്റെ ഓഡീഷനെ കഴിഞ്ഞതിന് ശേഷം എന്നെ ഈ സാറ് കാട്ടിൽ കൊണ്ടുവന്ന് കണ്ണു കെട്ടി കറക്കി അങ്ങ് വിടുകയായിരുന്നു.
ആ ആ അതെന്നാ അങ്ങനെ?
അതെനിക്കറിയാൻ പാടില്ലോ അത്.
എന്റെ പൊന്നേട്ടാ, എന്തിനാ അങ്ങനെ ചെയ്ത്? അത് ഓഡിഷൻ കഴിഞ്ഞ രണ്ടു ദിവസം
അതെന്തിനാ സാർ എന്നെ അങ്ങനെ ചെയ്തിട്ട്?
രണ്ടു വർഷം കാട്ടിൽ നിന്നിട്ട് എന്തെല്ലാം പഠിച്ചു എന്ന് ചോദിക്ക്.
ആ അതെന്നെ രണ്ടു വർഷം ഞാൻ കാട്ടിൽ നിന്നിട്ട് കുതിരസവാരി ചെയ്യാൻ പഠിച്ചു പഠിച്ചു പിന്നെ മൃഗങ്ങളോട് യുദ്ധം ചെയ്യാൻ പഠിച്ചു, നീന്താൻ പഠിച്ചു, പിന്നെ
എന്നെ പഠിച്ചേ? പിന്നെ ആ
കളരി കളരി,
കാട്ടുവള്ളി ചാടി പോകാൻ പഠിച്ചു, കളരി പഠിച്ചു, കളരി പയറ്റി പഠിച്ചു, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ആദ്യം ദേഷ്യം തോന്നുമെങ്കിൽ എനിക്ക് പിന്നീട് എനിക്ക് മനസ്സിലായത് അത് എൻ്റെ ഒരു ക്യാരക്ടറിനെ ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി സാർ എന്തൊക്കെ ചെയ്തു എന്ന്.
അതെ അതെ,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഏതൊരു പുഴയൊക്കെ ഇങ്ങനെ നീന്തി കേറിട്ടല്ലേ ഇങ്ങനെ ആർച്ചയെ കാണാൻ പോകുന്നത്? അത് ഏതായിരുന്നു പുഴ?
കുമരമ്പുഴ.
ആ ആ നീന്താൻ പഠിച്ചോ?
കുമരമ്പുഴ നീന്തി കിടന്ന് ഞാൻ ഉണ്ണിയാർച്ചയുടെ പിന്നെ നീന്താൻ പഠിച്ചു.
ആണോ? അത് അപ്പൊ ആർച്ചയുടെ വീട്ടിൽ ഒളിച്ചു കാണാനോ?
അത് പഠിപ്പിക്കേണ്ട കാര്യം, പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ അത്?
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ സ്ഥിരം ചെയ്യണ കാര്യമല്ലേ, അത് മാത്രം എനിക്കറിയാവുള്ളൂ.
ഏ
അതുകൊണ്ടാണ് സാർ എന്നെ സെലക്ട് ചെയ്തത് തന്നെ.
അതെ.
സൂപ്പറാ, പൊളിയാ, ഇതിന് ആപ്റ്റാ, വേറെ ആരും പറ്റത്തില്ല.
ആ അതല്ലേ?
ആയ്.
Thanks for coming.